നമസ്കാരം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിഗ്രി ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Historical Tourism എന്ന പേപ്പറിലെ ഒന്നാമത്തെ ബ്ലോക്കിലെ നാലാമത്തെ unit Foreign Travelers in Mughal India and their accounts എന്നുള്ള ചാപ്റ്റർ ആണ്. അപ്പം ഇതിൽ നമുക്ക് പ്രധാനമായും പഠിക്കാനുള്ളത് ജീൻ ബാപ്റ്റിസ്റ്റ് ജീൻ ബാപ്റ്റിസ്റ്റിനെ കുറിച്ചാണ്. അപ്പം അദ്ദേഹം ഒരു ഫ്രഞ്ച് മെർച്ചന്റും ട്രാവലറുമായിരുന്നു. അദ്ദേഹം ഏറ്റവും കൂടുതലും ഇൻട്രസ്റ്റഡ് ആയിരുന്നത് ഇന്ത്യൻ ട്രേഡിംഗ് സിസ്റ്റത്തിലേക്കൊക്കെയാണ്. അപ്പൊ അദ്ദേഹം ഏകദേശം ഒരു അദ്ദേഹത്തിന്റെ ലൈഫ് ലോങ്ങിൽ ഒരു ആറേഴ് പ്രാവശ്യം പേർഷ്യൻ ആൻഡ് ഇന്ത്യ അദ്ദേഹം വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലൊക്കെയും ഇന്ത്യന്റെ ഡയമണ്ട്സിനെ കുറിച്ചിട്ട് അദ്ദേഹം ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നത് ബ്ലൂ ഡയമണ്ട്സിന്റെ പർച്ചേസ് ചെയ്യുന്ന ആളുമായിട്ടും ഡിസ്കവർ ചെയ്ത ആളുമായിട്ടാണ് ജീൻ ബാപ്റ്റിസ്റ്റ് മെയിൻ ആയിട്ട് അറിയപ്പെട്ടിരുന്നത്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ഒരു ഇന്ത്യൻ വിസിറ്റിൽ അദ്ദേഹം മെയിൻ ആയിട്ട് വിസിറ്റ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണ് സൂറത്ത്, ബർഹൻപൂർ, ആഗ്ര, ധക്ക, ഗോവ ആൻഡ് ഗോൽക്കാണ്ട. അപ്പൊ അദ്ദേഹത്തിന്റെ ബുക്ക് ഏറ്റവും കൂടുതലും പ്രൊവൈഡ് ചെയ്യുന്നത് ഇന്ത്യയുടെ അല്ലെങ്കിൽ മുഗൾസിന്റെ പൊളിറ്റിക്കൽ ആസ്പെക്ട്സ് ആണ് ഏറ്റവും കൂടുതലും അദ്ദേഹം മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ ഷാജഹാന്റെ ഇൽനെസ്സിനെ കുറിച്ചിട്ടും അദ്ദേഹത്തിന്റെ മകനുമായിട്ടുള്ള ക്വാറലിങ്ങിനെ കുറിച്ചിട്ടും പിന്നീട് ഷാജഹാന്റെ ഇംപ്രിസൺമെന്റിനെ കുറിച്ചിട്ടും ഔസൻബെഗ് എങ്ങനെയാണ് സുൽത്താനെ ഡിക്ലെയർ ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം മെൻഷൻ ചെയ്തത്. ബാപ്റ്റിസ്റ്റ് ഡയമണ്ട്സിനെ കുറിച്ചിട്ട് ഗോൾക്കാന്തയിലെ ഡയമണ്ട് മൈൻസിനെ കുറിച്ചിട്ട് അദ്ദേഹം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിലുള്ള ആക്ടിവിറ്റീസ് മെർച്ച ഇന്ത്യയിലുള്ള മെർച്ചൻസിന്റെയും സത്രാപ്സിന്റെയൊക്കെ ആക്ടിവിറ്റീസും അദ്ദേഹം അദ്ദേഹത്തിന്റെ വർക്കുകളിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം മുസ്ലിംസ് എന്നൊരു ഒരു റിലീജിയന്റെ കാര്യത്തെ കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് മെയിൻ ആയിട്ട് രണ്ട് സെക്റ്റുകളായിട്ടാണ് മുസ്ലിം റീജിയൻ റിലീജിയൻ ഉള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന് സുന്നീസും ഷിയാസും. അപ്പൊ മുഗൾ എംപയേഴ്സ് ഫോളോ ചെയ്തിരുന്നത് സുന്നീസിനെ സുന്നീസ് മുസ്ലിം ട്രഡീഷനെയും ഗോൽക്കാന്ത കിങ്സ് ഒക്കെ ഫോളോ ചെയ്തിരുന്നത് ഷിയാസ് ഹിന്ദു സോറി മുസ്ലിം ട്രഡീഷനെയുമായിരുന്നു ഫോളോ ചെയ്തിരുന്നത്. കൂടാതെ ഈ ഒരു മുസ്ലിം റിലീജിയനെ കൂടാതെ അദ്ദേഹം ഡിസ്ക്രൈബ് ചെയ്ത വേറൊരു റിലീജിയസ് ട്രഡീഷൻ ആണ് ഡോളാട്ടോസ്. ഇപ്പൊ ഡോളാട്ടോസ് എന്ന് പറയുന്നത് ഐഡിയൽസ് ഐഡിയൽ ഐഡിയലോട്ടാസ് ആണ്. അപ്പൊ ഐഡിയലോസിനെ ഐഡിയൽസിനെ വേർഷിപ്പ് ചെയ്യുന്ന ആൾക്കാർ, ആ ഒരു വിഭാഗക്കാരെയാണ് അദ്ദേഹം ഈ ഒരു ട്രഡീഷൻ ആയിട്ട് ഡിസ്ക്രൈബ് ചെയ്തത്. അപ്പൊ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഹിന്ദുയിസം, ബുദ്ധിസം, ജൈനിസം തുടങ്ങിയിട്ടുള്ള ആൾക്കാരെയാണ് ഈ ഒരു ഐഡലോട്ടേഴ്സ് എന്നൊരു വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പം ഇദ്ദേഹത്തിന്റെ അക്കൗണ്ട്സ് കൂടുതലായിട്ടും ഇന്ത്യക്കാർ ഫോളോ ചെയ്തിട്ടുള്ള പ്രാക്ടീസ്, അവരുടെ ബിലീഫ് സിസ്റ്റം, അവരുടെ കൾച്ചർ, അവരുടെ ട്രഡീഷൻസ്, അവരുടെ religious systems, belief systems, customs തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെയൊക്കെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ ആണ് ജീൻ ബാപ്റ്റിസ്റ്റ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അടുത്ത് പഠിക്കാനുള്ളതാണ് ഫ്രാൻകിയോസ് ബെർണിയർ. അപ്പം ഇദ്ദേഹം ഫ്രാൻസിലാണ് ജനിച്ചത്. ഇദ്ദേഹം മെഡിക്കൽ ഗ്രാജുവേറ്റ് ആണ്. അദ്ദേഹം ആദ്യമായിട്ട് ഇന്ത്യയിൽ വർക്ക് ചെയ്തിരുന്നത് ഷാജഹാന്റെ മൂത്ത മകന്റെ ഒരു പ്രൈവറ്റ് ഫിസീഷ്യൻ ആയിട്ടാണ്, പേഴ്സണൽ ഫിസീഷ്യൻ ആയിട്ടാണ് അദ്ദേഹം ആദ്യമായിട്ട് ഇന്ത്യയിൽ വർക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഔറംഗസേബ് ബെഗും ഖ്വാറ ഷിഖൗ, അതാണ് അദ്ദേഹത്തിന്റെ മൂത്ത മകന്റെ പേര്. അപ്പൊ ഇവര് രണ്ടുപേരും തമ്മിലുള്ള സക്സസും വിറ്റ്നസും എല്ലാം ഈ ഒരാള് കറക്റ്റ് ആയിട്ട് വിറ്റ്നസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ബെർണിയർ ഒറൻബാഗിനെ കാശ്മീരിലേക്ക് കൊണ്ടുപോയിരുന്നു. അതിനുശേഷം അദ്ദേഹം ഫ്രഞ്ചിലേക്ക് കുറെ ഒരുപാട് ലെറ്റേഴ്സ് ഒക്കെ അയച്ചിട്ടുണ്ട്. അപ്പൊ അതില് എക്കണോമിക് റിയാലിറ്റീസിനെ കുറിച്ചിട്ടും റിലീജിയസിനെ കുറിച്ചിട്ടും ഒക്കെ സോഷ്യൽ നോംസിനെയൊക്കെ കുറിച്ചിട്ടാണ് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പം ഇതെങ്ങനെയാണ് അദ്ദേഹത്തിന് ഇന്ത്യയിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അദ്ദേഹത്തിന് മനസ്സിലായത് എന്ന് ചോദിച്ചാല് മുഗൾ എംപയേഴ്സിന്റെ കൂടെ അദ്ദേഹം കുറച്ചു കാലം ഉണ്ടായിരുന്നു. അതിൽ നിന്നും കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ്, അതിൽ നിന്നും ഇന്ത്യയെ കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഫ്രഞ്ച് ഫ്രഞ്ചിലേക്ക് അദ്ദേഹം ലെറ്റേഴ്സ് ആയിട്ട് അയച്ചിരുന്നത്. മാത്രമല്ല അദ്ദേഹം ഷാജഹാന്റെ മൂത്ത മകനായ ദാരാ ഷിക്കോഹിന്റെ പേഴ്സണൽ ഫിസീഷ്യനും കൂടെ ആയിരുന്നു. ഒറൻസ ഒരങ്കാസെബും ഈ ഒരു ഷാജഹാന്റെ മൂത്ത മകനും തമ്മിലുള്ള സക്സഷനും ബാറ്റിൽസും ഒക്കെ ഇദ്ദേഹം വിറ്റ്നസ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. അപ്പം ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹം ഇന്ത്യൻ സിസ്റ്റത്തെ കുറിച്ചിട്ട് മനസ്സിലാക്കിയതും ഫ്രഞ്ചിലേക്ക് ഒരുപാട് എക്സ്റ്റെൻസീവ് ലെറ്റേഴ്സ് അദ്ദേഹം അയച്ചതും. അതിനുശേഷം യൂറോപ്യൻ നോളജും യൂറോപ്യൻ നോളജും ഇന്ത്യയിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്തതും ഈ ഒരു ബെർണിയർ ആണ്. മാത്രമല്ല ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഒരു പ്രൈമറി സോഴ്സ് ആയിട്ടാണ് ബെർണിയറിന്റെ വർക്ക്സിനെ കണക്കാക്കപ്പെടുന്നത്. Indian India copper, clover, nutmegs ഒക്കെ ഇമ്പോർട്ട് ചെയ്യുന്നത് മൊക്കലാസിൽ നിന്നും സിയോണിൽ നിന്നും ഒക്കെയാണ്. ലെഡ് ഇംഗ്ലണ്ടിൽ നിന്നും, ഹോഴ്സസ് ഉസ്ബെക്ക്, അറേബ്യ, പേർഷ്യ ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് ഹോഴ്സിനെ അവർ ഇന്ത്യക്കാരെ ഇമ്പോർട്ട് ചെയ്തത്. മാത്രമല്ല അദ്ദേഹം ഇന്ത്യക്കാരുടെ വെൽത്തിനെ കൊണ്ട്, അതായത് മുഗൾസിന്റെ വെൽത്തിനെ കൊണ്ടും അദ്ദേഹം ഒരുപാട് ഇംപ്രസ്ഡ് ആയിരുന്നു. മുഗൾസിന്റെ എംപയർ മുഗൾ എംപയേഴ്സിന്റെ ആർമിയെ അദ്ദേഹം കമ്പോസ് ചെയ്തിട്ടുള്ളത് രാജ്പുത്തായിട്ടും പുത്തൻസ് ആയിട്ടുമാണ്. രാജ്പുത്ത് ആൻഡ് പുത്തൻസ് എന്നുള്ള രണ്ട് വിഭാഗം ആയിട്ടാണ് മുഗൾസിന്റെ ആർമി കമ്പോസ് ചെയ്യപ്പെടുന്നത്. അപ്പം ബെർണിയർ ഇവരെ നാല് കാറ്റഗറീസ് ആയിട്ട് ഡിവൈഡ് ചെയ്തു. ഒന്ന് ഒമ്ര ആണ് ടോപ്പില്, അതായത് ഓരോ ഒരു ഹൈറാർക്കിക്കൽ മോഡലായിട്ടാണ് അദ്ദേഹം കാറ്റഗറി ചെയ്തത്. അതിൽ ഏറ്റവും മുകളിൽ വരുന്ന, ഏറ്റവും ടോപ്പിൽ വരുന്നതാണ് ഉംറ. പിന്നെ മൻസബ്ദാർസ് ആണ് വരുന്നത്. മൂന്നാമത് വരുന്നത് റുസിൻദാർസ് ആണ്. നാലാമത് വരുന്നത് ഓർഡിനറി ട്രൂപ്സ് ആണ്. അപ്പം ഇത്തരം നാല് കാറ്റഗറീസ് ആണ് ഒരു ഹൈറാർക്കിക്കൽ ഓർഡറിലാണ് അദ്ദേഹം മുഗൾ എംപയേഴ്സിന്റെ എന്താ മുഗൾ എംപയേഴ്സിന്റെ ആൾക്കാരായിട്ട് കമ്പോസ് ചെയ്തിട്ടുള്ളത്, മുഗൾ എംപയേഴ്സിന്റെ ആർമിയെ കമ്പോസ് ചെയ്തിട്ടുള്ളത് നാല് കാറ്റഗറീസ് ആയിട്ടാണ് ഹൈറാർക്കിക്കൽ ഓർഡറിൽ. മാത്രമല്ല അദ്ദേഹം ഹിന്ദു റിലീജിയസിനെ ഭയങ്കര ക്രിട്ടിക് ക്രിട്ടിക് ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിൻലി സതി സമ്പ്രദായം, അതായത് സതി സമ്പ്രദായത്തോട് അദ്ദേഹത്തിന് വിയോജിപ്പായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് നമുക്ക് പഠിക്കാനുള്ളതാണ് പീറ്റർ മണ്ടിയെ കുറിച്ചിട്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റ്സ്, അതായത് ഇവരെന്തിനാണ് വന്നത്, എങ്ങനെയാണ് ഇന്ത്യയിലേക്ക് എത്തിയത്, ആരുടെ കൂടെയാണ് ഇന്ത്യക്ക് ഇന്ത്യയിൽ ഇന്ത്യക്കാരുടെ കസ്റ്റംസിനെ കുറിച്ചിട്ടും സിസ്റ്റത്തിനെ കുറിച്ചിട്ടും എങ്ങനെയാണ് ഇവർക്ക് ഇൻഫർമേഷൻസ് കിട്ടിയത്, ആഹ് എന്തൊക്കെ ഇൻഫർമേഷൻസ് ആണ് ഇന്ത്യയെ കുറിച്ച് കിട്ടിയത്, അത് നമ്മുടെ ഹിസ്റ്ററിയുമായിട്ട് ഹിസ്റ്ററി എങ്ങനെയാണ് ഡെവലപ്മെന്റിനുള്ള റീസൺ ആയിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ആൻസർ എഴുതുമ്പോൾ എഴുതേണ്ട. പോയിന്റ്സ് മാത്രം ഒന്ന് എടുത്ത് പിന്നെ അത് ഇലാബറേറ്റ് ചെയ്ത് എഴുതിയാൽ മതി. പിന്നീട് പറയാനുള്ളത് പീറ്റർ മണ്ടിയെ കുറിച്ചിട്ടാണ്. അപ്പൊ പീറ്റർ മണ്ടി ഒരു ഇംഗ്ലീഷ് സഞ്ചാരിയും എഴുത്തുകാരനുമായിരുന്നു. അദ്ദേഹം ഇന്ത്യയിൽ വന്നത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടിലാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നത്. അപ്പൊ ഇന്ത്യയെ കുറിച്ചിട്ടുള്ള നോളജ് കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം വില്ലേജുകളിൽ പോയിട്ട് വില്ലേജേഴ്സിനെ മെറ്റ് ചെയ്തു. എന്നിട്ട് സിറ്റീസിൽ പോയിട്ട് ട്രേഡേഴ്സിനെ കണ്ടുമുട്ടി, ടെമ്പിൾസിൽ പോയിട്ട് മോങ്സിനെ കണ്ടുമുട്ടി. അപ്പൊ അദ്ദേഹം ഇന്ത്യയെ കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലങ്ങളിലും പോയിട്ടാണ് ഓരോ വിധത്തിൽപ്പെട്ട ആൾക്കാരെ അദ്ദേഹം കണ്ടെത്തി പരിചയപ്പെട്ടത്. എന്നിട്ട് ഇന്ത്യയുടെ അദ്ദേഹം ഇവരൊക്കെ അദ്ദേഹത്തിന് ഇന്ത്യ ഇന്ത്യയെ കുറിച്ചിട്ടുള്ള പീപ്പിൾസിനെ കുറിച്ചിട്ടും ട്രഡീഷൻസിനെ കുറിച്ചിട്ടും ഒരുപാട് ടീച്ചിങ്സ് അദ്ദേഹത്തിന് പ്രൊവൈഡ് ചെയ്തു. മാത്രമല്ല ഇന്ത്യയിൽ ഇൻക്ലൂഡിങ് ഹൈദരാബാദ്, അഹമ്മദാബാദ്, ആഗ്ര, ഡൽഹി ആൻഡ് ലാഹോർ ഇവിടെയൊക്കെയാണ് അദ്ദേഹം ഇന്ത്യയിൽ വിസിറ്റ് ചെയ്യപ്പെട്ട സ്ഥലങ്ങൾ. അപ്പം അദ്ദേഹത്തിന്റെ ഈ ഒരു ജേണിയിൽ അദ്ദേഹം ഒബ്സർവ് ചെയ്തതും റെക്കോർഡ് ചെയ്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തതാണ് ഇന്ത്യൻ കൾച്ചറിന്റെ ആസ്പെക്ട്, ഇൻക്ലൂഡിങ് മ്യൂസിക്, ഡാൻസ്, അവരുടെ ഫുഡ് ഹാബിറ്റ്സ്, ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്ത്യൻ കൾച്ചറിന്റെ ബേസിൽ അദ്ദേഹം ഒബ്സർവ് ചെയ്ത കാര്യങ്ങൾ. പിന്നെ ട്രേഡ് ആൻഡ് കൊമേഴ്സിനെ കുറിച്ചിട്ടും അദ്ദേഹം ഇവരിൽ നിന്നുമൊക്കെ മനസ്സിലാക്കി. പിന്നീട് സോഷ്യൽ ഹൈറാർക്കിയാണ്, അതായത് കാസ്റ്റ് സിസ്റ്റം. നമ്മൾ നേരത്തെ പറഞ്ഞു ആഹ് നേരത്തെ നമ്മൾ പറഞ്ഞു സതി സമ്പ്രദായത്തോടൊക്കെ ഇവർക്ക് എതിർപ്പായിരുന്നു. അതാർക്കായിരുന്നു? ബെർണിയറിനായിരുന്നു സതി സമ്പ്രദായത്തെ കുറിച്ചിട്ടൊക്കെ എതിർപ്പുണ്ടായിരുന്നത്. അതേപോലെ പീറ്റർ മണ്ടിയും ഇന്ത്യയിൽ വന്നിട്ട് കാസ്റ്റിംഗ് കാസ്റ്റ് സിസ്റ്റത്തെ കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് അവർ മനസ്സിലാക്കിയിരുന്നു. ഒരു സോഷ്യൽ ഹൈറാർക്കി തന്നെ അദ്ദേഹം ഇവിടെ വന്നിട്ട് മനസ്സിലാക്കി. പിന്നെ സൊസൈറ്റിയിൽ വിമൻസിന്റെ റോള് റോളും റെസ്പോൺസിബിലിറ്റിയും എന്തൊക്കെയാണ്, അതെങ്ങനെ അവർക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്നുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയും പീറ്റർ മണ്ടിയാണ് ഇന്ത്യയിൽ വന്നിട്ട് അത് എക്സ്പ്ലെയിൻ എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ പീറ്റർ മണ്ടി ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്തിട്ട് വാല്യുബിൾ ഇൻസൈറ്റ്സ് ആണ് തന്നത്. അതായത് കൾച്ചർ ആയിക്കോട്ടെ, സൊസൈറ്റി ആയിക്കോട്ടെ, തുടങ്ങിയിട്ടുള്ള പൊളിറ്റിക്കൽ ആയിക്കോട്ടെ, സൊസൈറ്റൽ ആസ്പെക്ട് ആയിക്കോട്ടെ, തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് നയൻറ്റീൻത് സെഞ്ചുറിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് അക്കൗണ്ട്സ് പ്രൊവൈഡ് ചെയ്ത ഒരാളാണ് പീറ്റർ മണ്ടി. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നത് ഈ ഒരു ചാപ്റ്ററിൽ. അപ്പോ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ നിങ്ങൾ മൊത്തത്തിൽ പഠിച്ചതൊന്നും കൂടെ റിവൈസ് ചെയ്യാം. ഒന്നാമത് പറഞ്ഞത് ജീൻ ബാപ്റ്റിസ്റ്റ് ആണ്. അപ്പൊ ജീൻ ബാപ്റ്റിസ്റ്റിന്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞു ഫ്രഞ്ച് മെർച്ചന്റ് ആണ്, അദ്ദേഹം ട്രാവലർ ആണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഇന്ത്യൻ ട്രേഡിംഗ് സിസ്റ്റത്തിലേക്കാണ് പെർട്ടിക്കുലർലി ഇൻട്രസ്റ്റഡ് ആയിരുന്നത്. അദ്ദേഹം ഒരു ആറേഴ് തവണ Persian and Indian India travel ചെയ്തിട്ടുണ്ടാവും. അദ്ദേഹം മെയിൻ ആയിട്ട് ഇന്ത്യയിൽ കണ്ടുപിടിച്ചത്, അതായത് അതായത് ഒബ്സർവ് ചെയ്തൊരു കാര്യം ഇന്ത്യക്കാ ഇന്ത്യൻ ഡയമണ്ട്സിനെ കുറിച്ചിട്ടാണ്. മാത്രമല്ല ഇദ്ദേഹം അറിയപ്പെടുന്നത് ബ്ലൂ ഡയമണ്ടിന്റെ പർച്ചേസ് ചെയ്യുന്ന ആളായിട്ടും ഡിസ്കവർ ചെയ്ത ആളായിട്ടുമാണ് ജീൻ ബാപ്റ്റിസ്റ്റ് അറിയപ്പെടുന്നത്. അപ്പം ഇദ്ദേഹം ഇന്ത്യയിൽ വിസിറ്റ് ചെയ്ത സ്ഥലങ്ങളാണ് ബുർഹൻപൂർ, ആഗ്ര, ധക്ക, ഗോവ ആൻഡ് ഗോൽക്കൊണ്ട. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഷാജഹാന്റെ ഇംപ്രിസൺമെന്റ്, അവരുടെ ഇൽനെസ്, മകനുമായിട്ടുള്ള ക്വാറല്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടും അദ്ദേഹം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എക്സ്പ്ലോർ ചെയ്ത് നറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാപ്റ്റിസ്റ്റ് ഗോൾക്കോ ഗോൽക്കൊണ്ടയിലുള്ള ഡയമണ്ട് മൈൻസിനെ കുറിച്ചിട്ടും അദ്ദേഹം ഡിസ്ക്രൈബ് ചെയ്തു. മാത്രമല്ല ഇന്ത്യൻ മുസ്ലിം റിലീജിയൻ സിസ്റ്റത്തെ കുറിച്ചിട്ട് രണ്ട് സെക്ടുകൾ ഉണ്ടെന്ന് പറഞ്ഞു, സുന്നീസും ഷിയാസും. ഇപ്പൊ സുന്നീസ് മുഗൾ എംപയേഴ്സ് ഫോളോ ചെയ്തിരുന്നത് സുന്നീസ് ആണ്. ഗോൽക്കൊണ്ട കിങ്സ് ഫോളോ ചെയ്തിരുന്നത് ഷിയ ഷിയ എന്ന് പറയുന്ന മുസ്ലിം റിലീജിയനെയാണെന്നും പറഞ്ഞു. ഇത് രണ്ടും കൂടാതെ അദ്ദേഹം പിന്നീട് ഡിസ്ക്രൈബ് ചെയ്തൊരു ട്രഡീഷൻ ആണ് ഇഡിയോളോട്ടേഴ്സ്. അപ്പം ഇഡിയോളോട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഐഡിയൽസ് ഫോളോ ചെയ്തു വരുന്ന ആൾക്കാരെയാണ് അവര് ഇതിലേക്ക് ഈ ഒരു കാറ്റഗറി ആയിട്ട് പറഞ്ഞത്. അതിൽ മെയിൻ ആയിട്ട് ഹിന്ദുയിസം, ബുദ്ധിസം, ജൈനിസം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന ആൾക്കാരാണ് ഐഡിയോലോട്ടേഴ്സ് എന്ന് പറയുന്നത്. അടുത്തത് ഫ്രാൻക്യോസ് ബെർണർ ആണ്. അപ്പൊ ഫ്രാൻക്യോസ് ബെർണർ ഫ്രഞ്ചിലാണ് ജനിച്ചു വളർന്നതെങ്കിലും അദ്ദേഹം ഇന്ത്യയിലേക്ക് ഒരു ഇന്ത്യൻ പേഴ്സണൽ ഫിസീഷ്യൻ ആയിട്ടാണ് വന്നത്. ആരുടെ? ഷാജഹാന്റെ മൂത്ത മകന്റെ പേഴ്സണൽ ഫിസീഷ്യൻ ആയിട്ടാണ് അദ്ദേഹം വന്നത്. ഇന്ത്യക്കാരെ കുറിച്ച് അദ്ദേഹം കൂടുതലായിട്ടും പഠിച്ചത് എങ്ങനെയാണ്? അദ്ദേഹം ആ ഔറംഗസേബിന്റെയും ഈ ഷാജഹാന്റെ മൂത്ത മകന്റെയും ബാറ്റിലും സക്സഷനും ഒക്കെ കണ്ടാണ് നേരിട്ട് വിറ്റ്നസ് ചെയ്തിരുന്നു. അതിൽ നിന്ന് ഇന്ത്യൻ കസ്റ്റം, അവരുടെ റിലീജിയസ്, എക്കണോമിക് റിയാലിറ്റി, സോഷ്യൽ നോംസിനെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം മനസ്സിലാക്കി ഫ്രഞ്ചിലേക്ക് ഒരുപാട് ലെറ്റേഴ്സും അദ്ദേഹം അയച്ചിരുന്നു. അതിനുശേഷം നമ്മൾ പറഞ്ഞത് ഇന്ത്യൻ ഇന്ത്യക്കാർ ഇമ്പോർട്ട് ചെയ്തത് കോപ്പർ, ക്ലോവർ, നട്ട്മെഗ്സ് ഒക്കെ ഇന്ത്യക്കാർ ഇമ്പോർട്ട് ചെയ്തത് മൊക്ലോസ് ആൻഡ് സിയോലോണിൽ നിന്നാണെന്ന് പറഞ്ഞു. ലെഡ് ഇമ്പോർട്ട് ചെയ്തത് ഇംഗ്ലണ്ടിൽ നിന്നും, ഹോഴ്സസിനെ ഇമ്പോർട്ട് ചെയ്തത് ഉസ്ബെക്, അറേബ്യ ആൻഡ് പേർഷ്യ ഇവിടെ നിന്നൊക്കെയാണ് ഹോഴ്സസിനെ ഇമ്പോർട്ട് ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞു. മുഗൾ എംപയേഴ്സിന്റെ ആർമി കമ്പോസ് ചെയ്തിരിക്കുന്നത് രണ്ട് രീതിക്കാണ്, രണ്ടെണ്ണമായിട്ടാണ്, രാജ്പുത് ആൻഡ് പത്തൻസ്. അപ്പൊ രാജ്പുത്തിനെയും പത്തൻസിനെയും അദ്ദേഹം നാല് കാറ്റഗറീസ് ആയിട്ട് ഡിവൈഡ് ചെയ്തു ഇൻ ഹൈറാർക്കിക്കൽ ഓർഡർ. അതിൽ ഒന്നാമത് വരുന്നത് ഓംറ ആണ്, രണ്ടാമത് വരുന്നത് മൻസബ്ദാർസ് ആണ്, മൂന്നാമത് വരുന്നത് റോസിൻദാർസ് ആണ്, നാലാമത് വരുന്നത് ഓർഡിനറി ട്രൂപ്സ് ആണ്. അടുത്തത് നമ്മൾ പറഞ്ഞത് പീറ്റർ മണ്ടിയെ കുറിച്ചാണ്. അപ്പൊ പീറ്റർ മണ്ടി ഒരു ഇംഗ്ലീഷ് സഞ്ചാരിയും എഴുത്തുകാരനുമൊക്കെയാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടിലാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നത്. അപ്പൊ ഇവിടെ അദ്ദേഹം ഇന്ത്യൻ സംസ്കാരത്തെ കുറിച്ചിട്ടും ഇന്ത്യൻ കൾച്ചർ, അവരുടെ religious aspect, social aspect, political ആസ്പെക്ടിനെ കുറിച്ച് പഠിക്കാനാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നത്. അപ്പം ഇവര് ഇന്ത്യൻ സിസ്റ്റം കസ്റ്റംസ് ഒക്കെ കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവരെ ഓരോ സ്ഥലങ്ങളിലും പോയി ഓരോ ആൾക്കാരെ കണ്ടിരുന്നു. വില്ലേജിൽ പോയിട്ട് വില്ലേജേഴ്സിനെ കണ്ടിരുന്നു, ടെമ്പിൾസിൽ പോയിട്ട് മോങ്സിനെ കണ്ടിരുന്നു, സിറ്റീസിൽ പോയിട്ട് ട്രേഡേഴ്സിനെ കണ്ടിരുന്നു. ഇവിടെ നിന്നൊക്കെയാണ് ഇൻഫർമേഷൻസ് അദ്ദേഹത്തിന് കിട്ടിയത്. അതിനുശേഷം അഹമ്മദാബാദ്, ആഗ്ര, ഡൽഹി ആൻഡ് ലാഹോർ ഇവിടെയൊക്കെയാണ് അദ്ദേഹം വിസിറ്റ് ചെയ്ത സ്ഥലങ്ങൾ. അപ്പൊ അദ്ദേഹത്തിന്റെ ഇന്ത്യയിലേക്കുള്ള ജേർണിയിൽ അദ്ദേഹം ഇന്ത്യൻ കൾച്ചർ, അതായത് അവരുടെ നമ്മുടെ മ്യൂസിക് സിസ്റ്റത്തെ കുറിച്ചിട്ട്, ഡാൻസിങ് കൾച്ചറിനെ കുറിച്ചിട്ട്, ഫുഡ് ഹാബിറ്റ്സിനെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം പഠിച്ചു. പിന്നെ കൾച്ചറൽ ആസ്പെക്ട്, അതായത് എന്താണ് നമ്മുടെ കാസ്റ്റ് സിസ്റ്റത്തെ കുറിച്ചിട്ട്, മെയിൻലി വുമൻസിന്റെ റോൾ ഇൻ സൊസൈറ്റി, അതിനെയൊക്കെ കുറിച്ചിട്ടും അദ്ദേഹം എക്സ്റ്റെൻസീവ് ആയിട്ട് തന്നെ പഠിച്ചു. അപ്പൊ ചുരുക്കത്തിൽ പറയുമ്പോൾ എന്താണ്, ഇത്തരം ഉള്ള ആൾക്കാർ ഇവിടെ ഇന്ത്യൻ വിസിറ്റ് ചെയ്ത് വന്ന വിസിറ്റ് ചെയ്യാൻ വന്ന ആൾക്കാരൊക്കെ ഇന്ത്യയെ കുറിച്ചിട്ട് ഇന്ത്യയുടെ സ്ട്രക്ചറും ഫങ്ഷനും എന്തൊക്കെയാണെന്ന് എല്ലാ ആസ്പെക്റ്റിലുള്ള ഇന്ത്യൻ സ്ട്രക്ചർ ആൻഡ് ഫങ്ഷനെ കുറിച്ചിട്ടാണ് ഇവരൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് അക്കൗണ്ട് ചെയ്തത്. അപ്പം ഓരോ കാലഘട്ടത്തിലും ഇന്ത്യ വിസിറ്റ് ചെയ്ത ആൾക്കാർ ആ കാലഘട്ടത്തിലുള്ള Indian traditions, customs, religious, social, political aspect ഒക്കെ കുറിച്ചിട്ടാണ് അവര് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്തത്. അപ്പം അപ്പൊ നിങ്ങൾ പഠിക്കേണ്ടത് ഓരോ ആൾക്കാരും എന്തിനായിരുന്നു ഇന്ത്യയിലേക്ക് വന്നത്, അവരെങ്ങനെയാണ് ഇന്ത്യയിലേക്ക് വന്നത്, എങ്ങനെയാണ് ഇന്ത്യയിൽ ഇന്ത്യക്കാരുടെ ഇൻഫർമേഷൻസ് അവർക്ക് കിട്ടിയത്, എന്തൊക്കെ ഇൻഫർമേഷൻസ് ആണ് അവർക്ക് കിട്ടിയത്, ഓരോ നൂറ്റാണ്ടിലും ഉണ്ടായിട്ടുള്ള വ്യത്യാസങ്ങൾ. അപ്പൊ നമ്മളിപ്പോ കുറെ പറഞ്ഞു, കഴിഞ്ഞ ചാപ്റ്റേഴ്സുകളിലൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞു എങ്ങനെയൊക്കെയാണ് ഓരോ ഓരോ ഹിസ്റ്ററിയുടെ ഡെവലപ്മെന്റ്സിനെ ഇവരെങ്ങനെയാണ് ലീഡ് ചെയ്തത് എന്നുള്ളതും കൂടെ നമ്മൾ പറഞ്ഞു. അപ്പൊ ആ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എക്സാമിന് എഴുതുക, അപ്പോ പഠിക്കുക. അപ്പം ഇത്രയാണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.